Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ കുടുംബശ്രീ ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയാനായിട്ട് നമ്മളുടെ ഭാമനോട് രാഘവക്കുറുപ്പ് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാഘവക്കുറുപ്പ് പറയുകയാണ്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഏ എന്താണ് നീ എൻ്റെ മോനെ കൊണ്ട് എൻ്റെ മോനെയും കൊണ്ട് വരാതെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് കയറണ്ടെന്നുള്ളത്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് രാഘവക്കുറുപ്പിന് നല്ല ദേഷ്യം വരികയാണ്. നീ അവരെ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിച്ച നീ നീ എന്തിനാ ഇങ്ങനെ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭാമനോട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഏ മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ മോനെ ലേബർ റൂമിൽ നിന്ന് കയ്യിൽ തരുമ്പോൾ ഒരു പൊന്നും കുടത്തിനെ കയ്യിൽ തരുന്ന സമയത്ത് ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിരുന്നു, അവൻ്റെ ഒരു കയ്യോ കാലോ എങ്കിലും നീ ഒന്ന് എടുത്ത് താ. നീ എൻ്റെ മകനെ കല്യാണം കഴിച്ചു, ഏ എൻ്റെ മകൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ കൂടി, എൻ്റെ വിഷ്ണു കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ കൂടി എൻ്റെ വിഷ്ണുവിനെയും ശാലിനെയും നീ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിച്ചു. അവരുടെ ആദ്യ രാത്രി തന്നെ നീ മുടക്കിയില്ലേ, അതിന് തന്നെ നീ എത്ര നാളെടുത്ത്? ശരി, അവളെ നീ ഇവിടെ നന്നായി വാഴിച്ചെങ്കിലും നീ അവളെ ഒരുപാട് ദ്രോഹിക്കുകയല്ലേ ചെയ്ത്. എന്തൊക്കെയാണ് രാഘവ ഏട്ടാ രാഘവേട്ടാ പറയുന്നത് നിങ്ങൾ എന്ന് പറഞ്ഞ് ചോദിക്കും. അപ്പോഴാണ് പറയുക, ഏ നീയേ എൻ്റെ മോള് പ്രീതി മോളെയും ഭർത്താവിനെയും നീ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിച്ചോ? ഏ അവൾ പാവം ആരും അറിയാതെയൊക്കെയാണ് പ്രീതിയും ഭർത്താവും കണ്ടുകൊണ്ടിരുന്നത്. അവൾ ഗർഭിണിയായിട്ടടക്കം നിന്നെ പേടിച്ചിട്ട് ഏ അങ്ങനെ ഇരുന്നില്ലേ? ഏ അതൊന്നും നിന്നോട് പറയാണ്ട് ഏ അത്രയ്ക്കും നീ ഇങ്ങനെ ഒരുപാട് ദ്രോഹിക്കുകയല്ലേ ചെയ്തത്. നിനക്ക് ഹൃദയാഘാതമുണ്ട്, നീ മരിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തും, നിനക്ക് ശരിക്കും പറഞ്ഞാൽ ഹൃദയമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് രാഘവക്കുറുപ്പ് ദേഷ്യത്തോടെ നന്നായി ദേഷ്യത്തോടെ നോക്കുകയാണ്. മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പൊക്കോ, ഇനി ഇവിടെ നിന്ന് പോകരുത്. അപ്പോൾ ശ്യാമയൊക്കെ പറയുന്നുണ്ട്, അച്ഛാന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ. രാഘവക്കുറുപ്പിന് നല്ല ദേഷ്യം വന്നു. നീ അവരെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല, നിൻ്റെ സ്വഭാവം ഭയങ്കര മോശമാണ്, ഏ നീ നിൻ്റെ വാശി ജയിക്കാനാണ് നോക്കിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് രാഘവക്കുറുപ്പ് നന്നായി ദേഷ്യപ്പെടുകയാണ്. അപ്പോഴാണ് എന്നിട്ട് നമ്മുടെ സത്യാമ്മ മെല്ലെ തിരിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുമ്പോൾ അമ്മയെന്ന് പറഞ്ഞ് വിളിക്കും. നീ മിണ്ടാതിരിക്കേ, നീ എന്തിനാ വിളിക്കാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞ് ശ്യാമനോട് ചൂടാവും നമ്മുടെ രാഘവക്കുറുപ്പ്. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിൽ നമ്മുടെ സത്യാമ്മ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഒരു കാറ് വന്ന് ഇറങ്ങും. കാറ് വന്ന് ഇറങ്ങുന്നതിൽ ആരാണ്? വിഷ്ണു. ആ ഇപ്പം സമാധാനമായി, വിഷ്ണു വന്നല്ലോ എന്ന്. പക്ഷേ ഡ്രസ്സൊക്കെ മാറി ഇട്ട് വേറൊരു പെൺകുട്ടിനെയും കണ്ടപ്പോൾ വിഷ്ണു ആണല്ലോ, ഇതെന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് നിൽക്കും. ഈ കഴുത്തിൽ പൂമാലയൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ വിഷ്ണു ഇറങ്ങി വരുന്നത്. സംഭവം ഇവരുടെ കരാറാണ് എന്നുള്ളത് ഇവർക്കറിയില്ലല്ലോ. അപ്പോൾ ഇവരാണത് തീരുമാനിച്ചിരിക്കുന്നത്. ഇവരാണത് തീരുമാനിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട് കാർത്തികനെ. അപ്പോൾ നമ്മൾ തീരുമാനിച്ചത് അങ്ങനെയാണല്ലോ, ഇവരെ ഒരു പാഠം പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും കൂടെ ഇറങ്ങുന്നത്. ഇറങ്ങിയ സമയത്ത് നമ്മളുടെ ആ ഇപ്പം സമാധാനമായില്ലേ, ഇനി എനിക്ക് അകത്തേക്ക് കയറി പോകാമല്ലോ. കാരണം വിഷ്ണുവിനെയും കൊണ്ട് വന്നാലാണ് നമ്മളുടെ സത്യാമ്മയ്ക്ക് അകത്തേക്ക് കയറി പോകാനുള്ള അനുവാദം കൊടുത്തിട്ടുള്ളൂ. ഇനി പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് സത്യാമ്മ രാഘവക്കുറുപ്പിനെ ദേഷ്യത്തോടു കൂടി നോക്കിയിട്ട് അവിടുന്ന് ദേഷ്യത്തോടു കൂടി കയറി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ പിള്ളയും എല്ലാവരും അതിശയപ്പെട്ടു. ശ്യാമയൊക്കെ നോക്കുകയാണ്, ഇതെന്താ സംഭവം, ഏ എന്താ വിഷ്ണുവേട്ടന് എന്താ പറ്റിയത്, ഇതെന്താണ് എന്ന് ചോദിക്കുമ്പം ആരാടാ ഇത് എന്ന് ചോദിക്കും രാഘവക്കുറുപ്പ് ദേഷ്യത്തോടു കൂടി. അപ്പോൾ വിഷ്ണു മുഖത്തേക്ക് നോക്കില്ല കേട്ടോ, മുഖത്തേക്ക് നോക്കാണ്ട് തലയും താഴ്ത്തിയിട്ട് ഇത് ഞാൻ കല്യാണം കഴിച്ച പെണ്ണ്. കല്യാണം കഴിച്ച പെണ്ണോ, അതാരാടാ ചോദിക്കുമ്പോൾ ഇതന്നെ. അപ്പോൾ കല്യാണം കഴിച്ച എൻ്റെ ഭാര്യയാണ് പറയും. കല്യാണം താലി കല്യാണം കഴിച്ച അങ്ങനെ നിൻ്റെ ഭാര്യ? ആ അതെ, ഇപ്പോഴത്തെ അവസ്ഥയിൽ എങ്ങ എന്താണെങ്കിലും ഭാര്യ ആവുക തന്നെയാണ് അച്ഛാ, ഏ ഇതെൻ്റെ ഭാര്യയാണെന്ന് പറയും. ശ്യാമയൊക്കെ ഞെട്ടി നിൽക്കുക, ഇതെന്താ ഇത് സംഭവം, ഇതെന്ത് പറ്റി വിഷ്ണുവേട്ടൻ, ഇതെന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഭയങ്കര വിഷമമായി കേട്ടോ ആൾക്ക്. ഇതെന്താണ്, ഇറങ്ങി പോടാ എൻ്റെ വീട്ടിൽ നിന്നെന്ന് പറഞ്ഞിട്ട് നമ്മളുടെ രാഘവക്കുറുപ്പ് പറയുകയാണ്. അപ്പോൾ വിഷ്ണു തലതാത്തിയിട്ട് തന്നെ നിൽക്കുകയാണ്. അവിടുന്ന് ഒരു റിയാക്ഷനും ഇല്ല. തലതാത്തി നിന്നിട്ട് ഇറങ്ങി തിരിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അച്ഛാ പറഞ്ഞിട്ട് നമ്മുടെ ശ്യാമ വിളിക്കും. ശ്യാമ വിളിച്ചിട്ട് അച്ഛ അച്ഛാ പറഞ്ഞ് വിളിക്കുമ്പോൾ നീ മിണ്ടാതിരിക്കടി, അവൻ പൊക്കോട്ടെ, അവനവരുടെ ഇഷ്ടത്തിന് ചെയ്തതല്ലേ എന്ന് പറഞ്ഞിട്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിഷ്ണു തിരിഞ്ഞ് ഇറങ്ങാൻ വേണ്ടി നിൽക്കും. അപ്പോൾ കാർത്തികയും പരസ്പരം നോക്കും, വിഷ്ണുവും നോക്കും. അപ്പോൾ എല്ലാം ശരിയാവും എന്നുള്ളൊരു ധാരണയിൽ വിഷ്ണു ഇങ്ങനെ നടക്കും. നടക്കുന്ന സമയത്താണ് അകത്തുനിന്നൊരു വിളി, വിഷ്ണു എന്ന് പറഞ്ഞ് വിളിക്കും. സംഭവം സത്യാമ്മ നിലവിളക്കും എടുത്തിട്ട് വിഷ്ണുവിനെയും കാർത്തികനെയും സ്വീകരിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ വിഷ്ണുവിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അതിനുശേഷം എന്താണ് ഇറങ്ങാൻ നിന്ന വിഷ്ണുവിനെ വിളിക്കുമ്പോൾ തിരിഞ്ഞു നിന്നു. എന്നിട്ട് കാർത്തിക പറയും, ഇവിടെ നിൽക്കുക, അഞ്ച് മിനിറ്റ് കൂടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു പറഞ്ഞിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ എന്താണ് നീ കയറി വാ മോനെ എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ ദേഷ്യത്തോടു കൂടി ഭാമ രാഘവക്കുറുപ്പിനെ നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എന്താ നീ കാണിക്കുന്നത്, കണ്ടില്ലേ എൻ്റെ മോനെയും മരുമോളെയും ഞാൻ സ്വീകരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ വാ മോളെ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടു കൂടി തന്നെ ഭാമ വിളിക്കുകയാണ് ചെയ്യുന്നത്. സംഭവം ഭാമയുടെ മനസ്സിലിനി ശാലിനിയോട് ജയിക്കണം, അത്രയേ ഉള്ളൂ. ശാലിനിയോടും രാഘവക്കുറുപ്പിനോടൊക്കെ ജയിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മധുശ്രീ അല്ലെങ്കിൽ എന്താണെങ്കിലും വിഷ്ണു കല്യാണം കഴിച്ചല്ലോ, അതാണ് നമ്മുടെ ഭാമയ്ക്കും വേണ്ടത്, സത്യാമ്മയ്ക്കും വേണ്ടത്. അങ്ങനെ കഴിച്ചിട്ട് വാ പറഞ്ഞ് നിലവിളി കൂടി. അപ്പോൾ വിഷ്ണു ഇങ്ങനെ ആക്ഷൻ കാണിക്കും, ആ പിടിച്ചോ വാങ്ങിച്ചോ എന്നുള്ളത്. അങ്ങനെ വാങ്ങിച്ചിട്ട് അകത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ശ്യാമയൊക്കെ ആകെ അന്തം വിട്ടിട്ട് നിൽക്കുകയാണ്.
ശ്യാമയൊക്കെ അന്തം വിട്ടിട്ട് നിൽക്കുകയാണ്, ഇതെന്താ ഇപ്പോൾ സംഭവം, ഇതെന്താ ഇപ്പോൾ നടക്കണത് എന്ന് പറഞ്ഞിട്ട്. രാഘവക്കുറുപ്പിന് അതിശയം. അത് കഴിഞ്ഞിട്ട് കാർത്തികയും വിഷ്ണുവും കൂടെ അകത്തേക്ക് പോകുമ്പോൾ സത്യാമ്മ ജയിച്ചു എന്നുള്ളൊരു ഭാഗ ഭാവത്തിൽ നമ്മുടെ രാഘവക്കുറുപ്പിനെ നോക്കണം. കാരണം സത്യാമ്മൻ്റെ വിചാരിച്ചതുപോലെ നടന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ജയിച്ചു എന്നുള്ളൊരു ഭാവത്തിൽ സത്യാമ്മ ഇറങ്ങി നമ്മളുടെ റൂമിലേക്ക് കയറി പോവാണ്. അപ്പോൾ വിഷ്ണുവും കാർത്തികയും പറയുന്നുണ്ട്, എല്ലാവിടെയും പോയാൽ ഇങ്ങനെ തന്നെയാണ് ഇല്ലേ, ഭയങ്കര എനിക്ക് എല്ലാവിടെയും. അപ്പോൾ പറയും, നമ്മൾ പറഞ്ഞ കരാറ് മറക്കരുത്, നമുക്ക് കരാറ് നമ്മളതെന്താണെങ്കിലും പാലിച്ചേ പറ്റുള്ളൂ, കരാറിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് പറയും. കാരണം എന്താണ് എന്നുള്ളത്, കാരണം ഇവർ തീരുമാനിച്ചിട്ടാണല്ലോ. എന്താണ് രണ്ടാഴ്ചനുള്ളിൽ നമ്മുടെ കാർത്തികൻ്റെ ഹർഷനെ കണ്ടുപിടിച്ച് കൊടുക്കണം. ഹർഷൻ്റെ നമ്മുടെ കാർത്തികൻ്റെ വീട്ടുകാർ വരുമ്പോഴേക്ക് അവൾക്കൊരു താമസിക്കാനുള്ളൊരു സേഫായിട്ടുള്ളൊരു സ്ഥലവും വേണം. കാരണം ഈ സത്യവൻ്റെ വീടെന്ന് പറയുമ്പോൾ അങ്ങനെ പ്രശ്നം ഉണ്ടാകും എന്നുള്ളത് അറിയാം എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇവർ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വിഷ്ണുവിനെ സത്യങ്ങൾ കണ്ടുപിടിക്കണം ശാലിനിയായിട്ടുള്ളത്. അപ്പോൾ ശാലിനിനെ എന്നിട്ട് ഫോൺ വിളിക്കുന്നുണ്ട്. നമ്മുടെ ഭാമ വിളിച്ചിട്ട് ഇങ്ങനെ കിട്ടി, വിഷ്ണുവേട്ടൻ വന്നു കല്യാണം. അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, പോലീസുകാരനെയൊക്കെ വിളിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തോളൂ, സെർച്ചിങ് സ്റ്റോപ്പ് ചെയ്തോളൂ എന്നുകൊണ്ട് പറയും. കാരണം എന്താണെങ്കിൽ ആളെ കിട്ടിയല്ലോ. ശ്യാമിനോട് പറയുന്നുണ്ട്, എന്താണെങ്കിൽ നന്നായി കിട്ടിയല്ലോ, കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ അറിയുമ്പോൾ ശാലിനി ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. അപ്പോൾ ഇത് ഫേക്കായിട്ട് കള്ളം പറഞ്ഞിട്ട്, കാരണം സത്യം കണ്ടുപിടിക്കണമല്ലോ. അല്ലെങ്കിൽ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണെങ്കിൽ സത്യം പിന്നെയും മധുശ്രീനെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ വേറൊരുത്തിനെ കല്യാണം കഴിക്കുന്ന എന്താണെങ്കിലും പറയും. അപ്പോൾ അതിൽ നിന്നൊരു രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവർ വിഷ്ണു ഇത് രണ്ടും കൽപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനം എടുത്തിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ അപ്പോൾ ഇനി എന്താണെങ്കിലും നാളെ ഇവർ തമ്മിലുള്ള എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോസിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും വെയിറ്റ് ചെയ്ത് നോക്കാം എന്താണ് നടക്കുന്നത്, ഇനി നല്ല ട്വിസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമോ എന്നൊക്കെ നോക്കാം. ഇനിയിപ്പോൾ ശാലിനി തന്നെ സത്യങ്ങൾ പറയുമോ, ശ്യാമിൻ്റെ കാര്യങ്ങളും എല്ലാം വിഷ്ണുവിൻ്റെ അടുത്ത് ഓപ്പണായിട്ട് തുറന്ന് പറയുമോ എന്നൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം. ഇനിയിപ്പോൾ എന്താണെങ്കിൽ പുതിയൊരു അതിഥിയും കൂടെ കാർത്തികയും കൂടെ എത്തിയത് കാരണം ഇനിയിപ്പോൾ എന്താണെങ്കിൽ ശാലിനിക്ക് ഇരിക്കാൻ അവിടെ ഇരിക്കാൻ പറ്റില്ല. പിന്നെ എന്താണെങ്കിലും ഇവിടെ വന്നിട്ട് അതിനുള്ള തീരുമാനം എന്താണെങ്കിലും ആക്കും ശാലിനി. നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. എൻ്റെ ഈ റിവ്യൂ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ രണ്ട് വീഡിയോസ് ഇടുന്നുണ്ട്, രണ്ട് വീഡിയോസ് ഒന്നിട്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് വാച്ച് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.